അതുപോലെ ഞാൻ ഒരു കാര്യം കൂടി, എൻ്റെ മനസ്സിലൊന്നിരിക്കില്ല, എനിക്കെല്ലാം തുറന്ന് പറയണം. എനിക്കെല്ലാം തുറന്ന് പറയുമ്പോൾ എന്താ പറയുക, എന്തോ തലമെന്ന് എന്തോ പോയ പോലെ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തോ പോയ പോലെ. അതാണ് ഈ പണിക്കാരൻ കുട്ടീണ്ടല്ലോ. ഏ അനിൽ ബേട്ടാ, तू कितना साल हो गया मेरे साथ? सही बता।
20।
हैं? 20 साल हो गया। 20 കൊല്ലായി ഈ പണിക്കാർ കുട്ടി. तुम्हारा भाई कितना साल हो गया?
21 साल, एक साल पहले आया।
21 साल का, एक साल का पहला. ഇവൻ്റെ ജ്യേഷ്ഠന് ഒരു കൊല്ലം മുന്നേ വന്നിക്കണേ. അങ്ങനെ ജ്യേഷ്ഠ അനിയനെ കൊടുന്നതാ. അപ്പോൾ എത്ര ഇവ 20 കൊല്ലം, മറ്റേ 21 കൊല്ലം. നിങ്ങൾ നോക്കണം, ഒരു പണിക്കാരെ ഒരു മുതലാളിൻ്റെ അടുത്ത് 20 കൊല്ലം നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിഞ്ഞ് ചരിത്രങ്ങൾ സ്വയം നിങ്ങളിന്ന് ഇരുന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഒന്നും പറയണില്ല. 20 കൊല്ലം ഒരു മനുഷ്യനെ ഒരു വ്യക്തിൻ്റെ അടുത്ത് ഈ രാജ്യത്ത് നിൽക്കണം. അത് ഇവൻ യു പിയിലുള്ള കുട്ടി, ഇവൻ പക്ക RSS ആരനാ, സ്ഥലം BJP ആണ്, RSS BJP ആണ്, पक्का शिवसेना का आदमी हो, शिवसेना वाला, मगर इसका किसका भी आदमी नहीं है ना।
किसका आदमी नहीं है।
ഓന് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. സ്ഥലം ദിൽ ബോത്ത് സാഫ്, ഇത് ഫുള്ളായിട്ട് നല്ല ശുദ്ധമാണ്. ഓനിക്ക് ഹിന്ദു മുസ്ലിം എന്നൊന്നും ഓനിക്കില്ല. ഓനെ എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഓനും ഓൻ്റെ ജ്യേഷ്ഠനും. കാരണം എന്താ വെച്ചാൽ അവൻ്റെ പേര് വീരേന്ദർ യാദവ്, മറ്റവൻ്റെ പേര് ജിതേന്ദർ യാദവ്. ഞാൻ ഇവർക്ക് പേരിട്ടിക്കണ അനിൽ, മറ്റവനക്ക് പേരിട്ടിക്കണ രാജു. പിന്നെ എൻ്റെ കൂടെ നിൽക്കണ പണിക്കാർ കുട്ടികളാണ്. പക്ഷേ എൻ്റെ കൂടെ നിന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ വരികളും ഇവർ പഠിച്ച്. പക്ഷെ ഒരിക്കലും എന്നെ വേദനിപ്പിക്കുക ഇതൊന്നുമില്ല. നല്ല സ്നേഹത്തോടക്കനാണ് ഞങ്ങൾ ഇതുവരെക്കും കഴിഞ്ഞു പോണത്. ഓരോ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ട് എൻ്റെ കട. ഓൻ്റെ ഞാൻ എപ്പോഴും പറയണതാണ്, ഓൻ്റെ ജ്യേഷ്ഠനെ എന്നോട് ചോദിച്ചു, ഞാനൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കട്ടെ, എൻ്റെ അച്ഛനും അമ്മയും ആരാധിക്കണ ഒരു ദൈവമാണെന്ന്. ഞാൻ കൊടുത്ത മറുപടി എന്താ അറിയോ? അച്ഛനും അമ്മയും ആരാധിക്കണ ദൈവം ഏതാണോ അതിനെ നീ പിൻപറ്റി പോകണമെന്ന് പറഞ്ഞു. അല്ലാതെ മതത്തിലേക്ക് മറ്റേ മതത്തിലേക്ക് കയറാനോ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. മാതാപിതാക്കൾ പറഞ്ഞു തരണ മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ അവരെ വാക്ക് കേട്ടിട്ട് നല്ലപോലെ നടന്നാൽ മതി. നമ്മൾ നീ വെച്ചോ, നീ ആരാധിച്ചോ. എന്നിട്ട് ആ കുട്ടി ഏത് സമയത്തും ആ ആരാധിക്കണ സമയത്ത് ഓൻ്റെ ദൈവത്തിൻ്റെ മുന്നിൽ ചന്ദനത്തിരി കത്തിച്ചിട്ട് രണ്ടാമത്തത് നബിയുടെ പേരുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൻ്റെ മുകളിലും ചന്ദനത്തിരി കാട്ടുക നോക്കണം. പക്ഷേ ഇപ്പം യു പിക്കാർ ഇവർക്കൊന്നും അങ്ങനെ ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നല്ല. ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഓരോന്നിങ്ങനെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വെറുതെ തോന്നുകയാണ്. കാരണം അതുണ്ട് പലോടത്ത് രാജ്യത്തുണ്ട്. അയച്ചിട്ടിപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ആകുന്നവരോ? ഇപ്പോൾ നമ്മൾ അയൽവാസികളൊക്കെ എന്ത് സ്നേഹത്തോടെ നമ്മളായിട്ട് കഴിയണേ. ചിലപ്പോൾ കുറ്റിപ്പുറത്ത് ഒരു പ്രശ്നം നടക്കുന്നുണ്ടാവും, വളാഞ്ചേരി ഒരു പ്രശ്നം നടക്കും. അയച്ചിട്ട് നമ്മൾ മറ്റുള്ളവരോട് വർഗീയത കാണിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? നമ്മളെ ആൾക്കാർ, നമ്മൾ കണ്ടുമുട്ടിയ ആൾക്കാർ, നമ്മളെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ആൾക്കാരുണ്ട്. അവരായിട്ട് നമുക്കൊരു കുഴപ്പമില്ലെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് പോകുക. നമ്മൾക്ക് എല്ലാവരെയും ഭൂമിയിൽ പിടിച്ച് നടക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. ചില മനുഷ്യന്മാർ പലതരത്തിലുണ്ടാവും. അത് ആ വഴിക്കൂടെ പോട്ടെ, അതിൻ്റെ പിന്നാലെ നമ്മൾ പോകണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നബി അള്ളി റസൂലും പറഞ്ഞ വഴിക്ക് കൂടെ പോണ ഒരാളാണ്. ഓനോടും പറഞ്ഞിട്ടുണ്ട്, നീ നിൻ്റെ ദൈവത്തെ ആരാധിച്ച് നിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ ദൈവത്തെ പറ്റി നീ ആയിട്ട് പോയിക്കോ. നമ്മൾ രണ്ടാളും ഒരു പ്ലേറ്റിൽ ഒരു പാത്രത്തിൽ ചോറ് വെക്കുക, ഒരു പാത്രത്തിൽ ഒരു പ്ലേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇരുന്ന് തിന്നുക.
മരിക്കോളം ഇവിടുന്ന് ലോകത്തോട് വിട പറഞ്ഞാൽ നാളെ അള്ളാൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോഴും ഈ പറഞ്ഞ കുട്ടി ഞാനും അതുപോലെ കണ്ടുമുട്ടിയ പല മതക്കാരുണ്ട്. അവരൊക്കെ നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലണം എന്ന് എപ്പോഴും. എന്നിട്ട് അവിടെ റബ്ബ് എല്ലാവരും സ്വർഗത്തിൽ കൊണ്ടിടണം. ആ ഹിന്ദുക്കൾക്ക് ഒരു സ്വർഗം, മുസ്ലിങ്ങൾക്ക് നരകം, ഇതൊന്നും പടച്ചോൻ്റെ അടുത്ത് പാടില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് ലോകത്തോട് വിട പറഞ്ഞ് പോവുക, എന്നിട്ട് റബ്ബിൻ്റെ അടുത്ത് കണ്ട് കിടക്കുക. റബ്ബ് അവിടെ കണ്ണു തുറക്കും. അത് മുസ്ലിങ്ങളാച്ചാൽ നിസ്കരിക്കണം, ഓതണം, നോമ്പ് നോൽക്കണം. അത് ഓനക്ക് പറഞ്ഞ കാര്യമാണ്. അത് ഓൻ നിർബന്ധമായി ചെയ്തിട്ടില്ലെങ്കിൽ ഓനക്ക് നരകം ഉറപ്പാണ്. നേരെ മറിച്ച് ഹിന്ദുക്കൾക്ക് ഉള്ള വേറെയാണ്. അവരവരെ ദൈവത്തെ പിൻപറ്റി പോണ്, അവർക്കുള്ള സ്വർഗം അവർക്കുണ്ടാവും. കാരണം അവർ തെറ്റും ചെയ്യണില്ല, ആരും വേദനിപ്പിക്കണില്ല, ഒരു മുസ്ലിമാനും വേദനിപ്പിക്കണില്ല, ഒരു ഹിന്ദുവിനെയും വേദനിപ്പിക്കണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ സ്നേഹത്തോടെ തന്നെ ഇവിടുന്നാണ്ട് വിട പറഞ്ഞ് പോയാണ്ടല്ലോ റബ്ബിൻ്റെ അടുത്ത് കടന്ന് നോക്കാണേ. കാരണം ഓൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞതാണ്, മോനെ ഇതാണ് എൻ്റെ ദൈവം, ഇതാണ് നിൻ്റെ ഗുരു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ആ മാതാപിതാക്കൾ പഠിപ്പിച്ചിരുന്നത്. ഓൻ അതായിട്ടാണ് പോയാൽ മതി. ഓന് വേറൊരു മതത്തിക്കും കിടക്കണ്ട, വേറൊരു ക്രിസ്ത്യാനിലേക്കും പോകണ്ട, എവിടേക്കും പോകണ്ട. അയച്ചിട്ടൊന്നിപ്പോൾ കാരണം ഓൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ നബി പറഞ്ഞിട്ടുണ്ട്, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാനാണ് നബി പറഞ്ഞിരിക്കണത്. അല്ലാതെ കുടുംബ ബന്ധങ്ങളെ തെറ്റി പിരിഞ്ഞിട്ട് വേറൊരു മതത്തിക്ക് കിടക്കണമെന്നൊന്നും നബി പറഞ്ഞിട്ടൊന്നുമില്ല. അത് നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞുണ്ടാക്കണ കാര്യം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ വാപ്പിയമ്മയും പറഞ്ഞു ഇതാണ് എൻ്റെ അള്ള, ഇതാണ് നിൻ്റെ റസൂലെന്ന്. ഞാൻ അയ്യിട്ട് നടക്കാവുള്ളൂ, അതിൻ്റെ അപ്പുറം വേറൊന്നും ചിന്തിക്കാൻ പാടില്ല. അതേമാതിരി ഒരു ഹിന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടാവും ഇതാണ് നിൻ്റെ ദൈവം, നീ ഇതായിട്ടാണ് പോയിക്കോന്ന് പറഞ്ഞാൽ ഓൻ അതിട്ട് പോയിട്ട് ഓൻ തെറ്റ് ചെയ്യാതെ ആരോട് കറിയും പകയില്ലാതെ ഒരാളെ ഉറപ്പിയും വാങ്ങി തിന്നാതെ ലോകത്തോട് വിട പറഞ്ഞാണ്ട് പോകുകയെന്നുണ്ടെങ്കിൽ ഓനക്കുണ്ടാവും അവിടെ സ്വർഗം. അല്ലാതെ മുസ്ലിങ്ങൾക്ക് മാത്രം അവിടെ സ്വർഗം കിട്ടുള്ളൂ, ഹിന്ദുക്കൾക്ക് നരകം, ഹിന്ദുക്കൾക്ക് സ്വർഗം, അതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കണ ഓരോന്ന്. ഇന്ന പണിക്കൊന്നും കിട്ടൂല. ഞാൻ എല്ലാവരും ഒരുപോലാണ് എൻ്റെ കണി. ഇന്നെ ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ വന്നിട്ട് 9 വയസ്സിൽ വന്നിട്ട് ഇവിടെ ഈ കണ്ട ഹിന്ദുക്കളൊക്കെ തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്. ഒരാളും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. അല്ലറ ചില്ലറൊക്കെ വേദനിപ്പിക്കും. അയച്ചിട്ട് അത് വേദനിപ്പിച്ചാലോ നാളെ അവരെൻ്റെ കൂടെ കമ്പനി ആയിട്ടുണ്ടാവും. അല്ലാതെ ഞാൻ അത് ഹിന്ദുവാണ്, അത് മുസ്ലിം, ഇതൊന്നും എൻ്റെ പരിപാടിയില്ല. എനിക്കെല്ലാവരും വേണം. ഞാൻ മാനു ഫ്രണ്ട്സ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയോട് സർവ്വ ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വേണ്ടാത്ത മതത്തെ പറ്റിയൊന്നും അയക്ക് കൊണ്ട് ഇടാൻ നിൽക്കണ്ടെന്ന്, അതുപോലെ രാഷ്ട്രീയത്തിനെ പറ്റിയൊന്നും അയക്കിടാൻ നിൽക്കണ്ട. നമുക്ക് എന്തെങ്കിലും ചെറിയ കളിയും തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അയക്ക് ഇട്ടോളി, അല്ലെങ്കിൽ നിങ്ങളെ കുടുംബക്കാരെ വീഡിയോ ഇട്ടോളി. ഇതൊക്കെയാണ് എൻ്റെ. അല്ലാതെ വേറെയുള്ളവരെ ഒരു മതപരമായിട്ട് കുത്തണ മുറിയേൽപ്പിക്കണ വാക്കുകളൊന്നും നിങ്ങൾക്ക് അതിലിടരുത്. എനിക്കത് പറ്റാത്തൊരു സംഭവമാണ്. എനിക്കെല്ലാവരും വേണം. കാരണം ഞാൻ വളർന്നു വരുമ്പോൾ ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തന്ന ഇവരാണ്. എനിക്കും ഇവിടെ മുസ്ലിങ്ങളൊന്നും എനിക്ക് ഇറച്ചിയും പത്തിനും ഉണ്ടാക്കി തന്നിട്ടൊന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് തോന്നി. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളും 10 രൂപ തന്നിട്ടില്ല, ഒരാളും തന്നിട്ടില്ല. സത്യം ഇളനീൻ്റെ മുകളിൽ സത്യം ചെയ്തിട്ടാ പറഞ്ഞു. ആരോ കുറച്ച് പൈസ, ഒരു ചില്ലറ പൈസ തന്ന് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നിന്നിന ആൾക്കാർ ചേർത്ത് പിടിച്ചതാണ്. തന്നെ തന്നെ അന്ന് ഈ നിലയിലായതും ഇവരെ കൊണ്ടാണ്. അയച്ചിട്ടൊന്നും ഒരാളങ്ങനെ വേദനിപ്പിക്കൂല. മരിക്കോളം നമ്മളെ മനസ്സ് നന്നാക്കുക, നമ്മളെ തലച്ചോറ് നന്നാക്കുക, നമ്മളെ കണ്ണ് നന്നാക്കുക, മൂക്ക് നന്നാക്കുക, ചെവി നന്നാക്കുക, ഒക്കെ നന്നാക്കി സൂചി പോകുന്നത് പോലെ സെക്കൻഡ് പ്രകാരം ഹൃദയം നന്നാക്കി വെച്ചിട്ട് പോയേക്കാണെങ്കിൽ രാത്രിക്കൊരു പകലും പകലിനൊരു രാത്രി ഉണ്ടെങ്കിൽ കടലിതാ അവിടെ.
കടലിൽ തിര അടിക്കണ പോലെ ഇങ്ങനെ വരിക, അതേ തിര പിറ്റേ ദിവസം ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അതേമാതിരി നമ്മളെ ശരീരം നന്നാക്കി വെച്ചാൽ മതി. പടച്ചവനോട് കൈ ഉയർത്തിയാൽ കിട്ടാത്ത ഒന്നുമില്ല ഈ ഭൂമിയിൽ. സെക്കൻഡ് പ്രകാരം അള്ളാഹിനോട് പറയാം, അള്ളാഹുവേ, പടച്ചവനോട് കൈ ഉയർത്തുക. എങ്ങനെ അറിയാം? കാരണം ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യം ഞങ്ങൾക്ക്. റബ്ബിനോട് കൈ ഉയർത്തിയാൽ കാണി, അള്ളാഹുവേ, ഞാൻ ഹിന്ദുക്കളോടും മുസ്ലിങ്ങളോടും പറയണം, പ്രാർത്ഥിക്കുമ്പോൾ പറയാം, ഞാൻ ദുആ ചെയ്തത് പ്രാർത്ഥിച്ചതിൻ്റെ പ്രതിഫലം ഈ സെക്കൻഡ് പ്രകാരം നീ എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടെത്തിക്കണ അതാന്നും പറയാം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് കടന്നു വരികയാണെന്ന് പറഞ്ഞേക്കാണ്. വല്ലാതെ അങ്ങോട്ട് കരഞ്ഞിട്ട് പറഞ്ഞേക്കാണ്. പടച്ചോൻ നമ്മളെ ഹൃദയ, പടച്ചോൻ്റെ കണ്ണ് നമ്മളെ ഹൃദയത്തേക്ക് നോക്കും, നമ്മളെ കണ്ണിലേക്ക് നോക്കും. അവിടെ സൂര്യൻ പ്രകാശത്തിൻ്റെ വെളിച്ചം ഉദിക്കും. സള്ള ഞാൻ സ്കൂളും പോയില്ല, മദ്രസയിലും പോയില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എൻ്റെ അന്നം കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു. സള്ള.